B P T അഥവാ ബാച്ചിലർ ഓഫ് ഫിസിയോതെറാപ്പി. ഇന്ന് നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത് ഈ ഒരു കോഴ്സിനെ പറ്റിയിട്ടാണ്. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് പേര് ഇതിനെപ്പറ്റി അറിയാൻ ശ്രമിക്കുന്ന ഒരു കോഴ്സിനെ പറ്റിയിട്ടാണ്. അതിനെ പറ്റിയിട്ടുള്ള ട്രൂത്ത് നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. പ്ലസ് ടു കഴിഞ്ഞ് മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ചുറ്റുമുണ്ട്. അവരൊക്കെ നേരിടുന്ന ഒരു വെല്ലുവിളി NEET exam ആയിരിക്കും, അല്ലേ? അപ്പോൾ പലരുടെയും ഒരു ഡൗട്ടായിരിക്കും, NEET exam ഇല്ലാതെ മെഡിക്കൽ ഫീൽഡിൽ എടുക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു കോഴ്സ് ഉണ്ടോ എന്നുള്ളത്, അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ബാച്ചിലർ ഓഫ് ഫിസിയോതെറാപ്പി അഥവാ B P T. Over hype ഇല്ല, റിയൽ ട്രൂത്ത് മാത്രം. B P T എന്നാൽ എന്താണ്? B P T എന്നാൽ സിമ്പിളായി പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിയോതെറാപ്പി പഠിക്കാൻ പറ്റിയ ഒരു ഡിഗ്രി കോഴ്സാണ്. ബോഡിയിലെ മസിൽസ്, ബോൺസ്, ജോയിൻറ്റ്സ്, നെർവ്സ് ഇവയെല്ലാം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ആണ് ഫിസിയോതെറാപ്പി. ഇവിടെ ഓപ്പറേഷൻ ചെയ്യുകയോ അല്ലെങ്കിൽ Medicine പ്രിസ്ക്രൈബ് ചെയ്യുകയോ അല്ല ചെയ്യുന്നത്. എക്സസൈസ്, മൂവ്മെൻറ്റ് തെറാപ്പി ഇതിലൂടെയാണ് ട്രീറ്റ്മെൻറ്റ് നടക്കുന്നത്. ഇനി നമുക്ക് കോഴ്സിൻ്റെ ഡ്യൂറേഷനെ പറ്റി സംസാരിക്കാം. നാലര വർഷമാണ് കോഴ്സിൻ്റെ ഡ്യൂറേഷൻ വരുന്നത്. Four year class plus practice, പിന്നെ സിക്സ് മന്ത്സ് കമ്പൽസറി ഇൻറ്റേൺഷിപ്പ് ഇതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇൻറ്റേൺഷിപ്പിൽ ഹോസ്പിറ്റലിൽ നിങ്ങൾക്ക് പേഷ്യൻസുമായിട്ടുള്ള റിയൽ ടൈം എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതാണ് നിങ്ങളുടെ റിയൽ ലേണിംഗ്. ഇനി നമുക്ക് എലിജിബിലിറ്റിയെ പറ്റി സംസാരിക്കാം. എലിജിബിലിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടുവിന് സയൻസ് എടുത്തവർക്കാണ് ഇത് എടുക്കാൻ വേണ്ടി സാധിക്കുക. അതുപോലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഇവ നിങ്ങളുടെ സബ്ജക്റ്റിൽ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ മാർക്ക് പേഴ്സൻറ്റേജ് കോളേജ് അനുസരിച്ച് ചേഞ്ച് ആവും. പിന്നെ ഈ ഒരു കോഴ്സിന് NEET വേണോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഇതുവരെ പല സ്റ്റേറ്റിലും B P T കോഴ്സിന് NEET കമ്പൽസറി ആയിരുന്നില്ല. ഇനി കമ്മിങ് ഇയേഴ്സ് തൊട്ട് NEET കമ്പൽസറി ആക്കിയിട്ടുണ്ട്. നിങ്ങൾ NEET ജസ്റ്റ് എഴുതിയിരിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ക്രൈറ്റീരിയ. ഇവിടെ പാസ് മാർക്ക് ഹൈ ആവണമെന്നില്ല, എക്സാം ജസ്റ്റ് എഴുതിയിരിക്കണം. റൂൾസ് എല്ലാം സ്റ്റേറ്റ് വൈസ് ചേഞ്ച് ആവാറുണ്ട്. അപ്പോൾ നിങ്ങൾ അഡ്മിഷൻ്റെ ടൈമിൽ കറൻറ്റ് നോട്ടിഫിക്കേഷൻസ് എല്ലാം ചെക്ക് ചെയ്യണം. B P T പഠിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ ആവുമോ? ഇവിടെ ഒരു ക്ലാരിറ്റി വേണം. B P T പഠിച്ചു കഴിഞ്ഞാൽ എം ബി ബി എസ് ഡോക്ടറെ പോലെ ഒരു Medicine ഡോക്ടറല്ല, ഫിസിയോതെറാപ്പി ഫീൽഡിൽ ഒരു ട്രെയിനഡ് പ്രൊഫഷണലാണ്. ഇതൊരു റെസ്പെക്റ്റ് കിട്ടുന്ന ഹെൽത്ത് കെയർ ജോബാണ്. ഡോക്ടർ പ്രിഫിക്സ് ഒക്കെ നിങ്ങൾക്ക് കിട്ടും. ഇനി ഈ ഒരു കോഴ്സിൻ്റെ ഫീസ് എങ്ങനെയാണ് വരുന്നത് നമുക്ക് നോക്കി നോക്കാം. ഫീസ് കോളേജ് ടൈപ്പ് അനുസരിച്ചിട്ട് ചേഞ്ച് ആവുന്നുണ്ട്. ഏകദേശം ഒരു ആവറേജ് ഫീസും കാര്യങ്ങളൊക്കെ ഇതിന് വരുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഒരു കോഴ്സിൻ്റെ ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് നോക്കി നോക്കാം. ഈ ഒരു കോഴ്സ് പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ എവിടെയൊക്കെ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ വേണ്ടി സാധിക്കും നമുക്ക് നോക്കി നോക്കാം. Hospital, physiotherapy clinic, rehabilitation centre, sports injury centres, old age care centres, home visit therapy. നിങ്ങൾക്ക് ഇവിടെ സ്വന്തമായിട്ട് ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്, പക്ഷേ എക്സ്പീരിയൻസ് വേണം. ഇനി ഈ ഒരു കോഴ്സ് പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ എത്രയാണ് നിങ്ങൾക്ക് സാലറി ആയിട്ട് കിട്ടുക എന്നുള്ളത് നോക്കാം. ഹോണസ്റ്റ് ട്രൂത്ത് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു കോഴ്സ് പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ നിങ്ങൾക്ക് ഒരു ഹയസ്റ്റ് റേഞ്ച് ഓഫ് സാലറി നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യരുത്. ഫ്രഷേഴ്സിന് സാലറി ഒരു നോർമൽ റേഞ്ച് ആയിരിക്കും. ഈ ഒരു കോഴ്സിൽ നിങ്ങൾ എക്സ്പീരിയൻസ്ഡ് ആയാൽ അല്ലെങ്കിൽ നിങ്ങൾ ഇതിൽ സ്പെഷ്യലൈസേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പേഷ്യൻസ് ഹാൻഡ്ലിങ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സാലറി മെല്ലെ മെല്ലെ നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതൊരു ഇൻസ്റ്റൻറ്റ് റിച്ച് കോഴ്സ് അല്ല. B P T കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് അടുത്ത സ്റ്റെപ്പ്? ഹയർ സ്റ്റഡീസ് നോക്കിക്കഴിഞ്ഞാൽ B P T കഴിഞ്ഞാൽ നിങ്ങൾക്ക് എം പി ടി ചെയ്യാൻ വേണ്ടി സാധിക്കും. Master of physiotherapy, ortho, neuro, sports, paediatric ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് നിങ്ങൾക്ക് സ്പെഷ്യലൈസേഷൻ ആയിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു കോഴ്സിൽ ഹയർ സ്റ്റഡീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്കോപ്പും കാര്യങ്ങളൊക്കെ കൂടും. ഇനി നമുക്ക് ഈ ഒരു കോഴ്സ് ആർക്കാണ് സ്യൂട്ട് ആവാന്ന് നോക്കാം. പേഷ്യൻസിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്കും ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഒക്കെ ഓക്കെ ആയവർക്കും ഒരു long time health care career ആഗ്രഹിക്കുന്നവർക്കും പിന്നെ നീറ്റ് പ്രഷർ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുന്നവർക്കും ഈ ഒരു കോഴ്സ് നല്ലതായിരിക്കും. ഈ ഒരു കോഴ്സ് ആര് ചൂസ് ചെയ്യാതിരിക്കണം എന്നുള്ളതാണ് ഞാൻ അടുത്തതായിട്ട് പറയാൻ വേണ്ടി പോകുന്നത്. ക്വിക്ക് മണി എക്സ്പെക്ടേഷൻ ഉള്ളവരും ഡെസ്ക് ജോബ് ആഗ്രഹിക്കുന്നവർക്കും ഈ ഒരു കോഴ്സ് സ്യൂട്ടബിൾ അല്ല. സിമ്പിളായി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കോഴ്സ് ഒരു ഈസി ഷോർട്ട് കട്ട് കോഴ്സും അല്ല, ഒരു ഫേക്ക് പ്രോമിസ് കോഴ്സും അല്ല. എഫേർട്ട്, പേഷ്യൻസ്, അതുപോലെ സ്കില്ല് ഇവ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ലോങ് ടൈമിൽ ഒരു സ്റ്റേബിൾ ഹെൽത്ത് കെയർ കരിയറാണ്. അപ്പോൾ നിലവിൽ ഈ ഒരു കോഴ്സിന് പല കോളേജുകളിലും അഡ്മിഷൻസ് ഒക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. ഏറ്റവും ബെസ്റ്റ് കോളേജ് ഏതാണെന്ന് അറിയാനും അഡ്മിഷൻ എടുക്കാനായിട്ട് നമ്മളെ തന്നെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് സ്പെഷ്യൽ സ്കോളർഷിപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കോഴ്സ് എടുക്കാൻ പ്ലാൻ ഉള്ളവരെല്ലാവരും താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.